കായംകുളം നഗരസഭ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന് രണ്ട് കോടി എട്ട് ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നിർമ്മാണോദ്ഘാടനം ഉടൻ നടത്താനാവുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന് രണ്ട് കോടി എട്ട് ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു.
കായംകുളം നഗരസഭയിൽ ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയത്തിനുള്ള fund K U R D F സിയിൽ നിന്ന് അനുവദിച്ച് രണ്ട് കോടി എട്ട് ലക്ഷം രൂപയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട്. മുഴുവൻ ഫണ്ടും K U R D F C തന്നു തരികയാണ്. നമുക്കറിയാം, കായംകുളം നഗരസഭയിലെ പിന്നെ അറു ക്രിമിറ്റോറിയം അത് വിറക് കൊണ്ടാണ് അവിടെ ദഹനങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ഇപ്പം വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ആധുനികമായൊരു അറു പിന്നെ ഗ്യാസ് ക്രിമിറ്റോറിയത്തിൻ്റെ ആവശ്യകത ഏറെ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ പട്ടണത്തിലെ ആളുകൾക്കെല്ലാം തന്നെ രണ്ടും മൂന്നും സെൻറ്റ് വസ്തുക്കളാണ്. അവിടെയൊക്കെ തന്നെ ഈ ബോഡി അടക്കുന്നതിന് വളരെയേറെ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ അത് കണക്കാക്കിയാണ് കായംകുളം നഗരസഭാ കൗൺസിൽ അങ്ങനെ ഒരു ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയം വേണമെന്നും അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. ഈ നമുക്ക് ഇമ്പാക്റ്റാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. അവർ കിഫ്ബിയിൽ നിന്നും നമുക്ക് ഫണ്ട് തരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ കിഫ്ബിയിൽ ഇപ്പോൾ ഫണ്ടില്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ കിട്ടാൻ കിട്ടാത്ത അവസരത്തിൽ നമ്മൾ കെ you are D F സിയെ സമീപിക്കുകയും അവർ നമുക്കതിന് വേണ്ടിയുള്ള ലോൺ തരാമെന്ന് പറഞ്ഞു. അതിന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് രണ്ട് കോടി എട്ട് ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടാകും.
ഏത് ഏത് രീതിയിലുള്ളതാണ്?
ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയം.
നഗരസഭയിലെ ശ്മശാനം ഇപ്പോൾ വിറകുകൊണ്ട് സംസ്കാരം നടത്തുന്ന തരത്തിലുള്ളതാണ്. ഇത് ആധുനിക രീതിയിലുള്ള ഗ്യാസ് ക്രിമിറ്റോറിയം ആക്കണമെന്ന് നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കുകയും ചെയ്തു. നിർമ്മിക്കാൻ കിഫ്ബിയിൽ നിന്നും ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് ലഭ്യമായില്ല. ഈ സാഹചര്യത്തിൽ K you are D F സിയിൽ നിന്നും വായ്പയെടുത്ത് നിർമ്മാണം നടത്താൻ കൗൺസിൽ തീരുമാനിച്ചു. രണ്ട് കോടി എട്ട് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിന് വേണ്ടി വരുന്നത്. മുഴുവൻ തുകയും അനുവദിച്ചിരിക്കുകയാണ് ഇപ്പോഴെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. നഗരത്തിൽ സ്ഥലപരിമിതിയും താമസക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ക്രിമിറ്റോറിയത്തിന്റെ ഉപയോഗവും കൂടി വരികയാണ്. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ളവരെയും നിലവിൽ നഗരസഭ ശ്മശാനത്തിൽ തന്നെയാണ് സംസ്കരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിനാവശ്യമായ തുക കെ you are D F സിയിൽ നിന്നും വായ്പയെടുത്ത് വിനിയോഗിക്കാൻ കൗൺസിൽ തീരുമാനിക്കുകയായിരുന്നു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ ഉദ്ഘാടനം ഉടൻ നടത്തുവാൻ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. C D net news, Kayamkulam.